നിക്കടി അവിടെ. നിന്നോട് ഈ ഗേറ്റ് കടന്നു വരാൻ ആരാടി പറഞ്ഞത്? എടാ ദേ, കുടുംബത്തെ നാണം കെടുത്തിട്ട് ഒരുത്തി വന്നിരിക്കുന്നു.
നിനക്കെന്താടി ഇവിടെ കാര്യം?
എനിക്കൊന്ന് കണ്ണേട്ടനെ കാണണം.
എന്തിനാ നീ അവനെ കാണുന്നത്? അവന് നീയുമായിട്ട് ഒരു ബന്ധവുമില്ല, ഈ വീട്ടിൽ ആരുമായിട്ടുമില്ല.
എന്താടി നിന്നെ കെട്ടിക്കൊണ്ടു പോയവൻ കെട്ടിയതിനേക്കാളും വേഗത്തിൽ വിട്ടുകളഞ്ഞോ?
അങ്ങനെ വിട്ടുകളയുന്ന ആളല്ല ഇപ്പൊ എന്നെ കൊണ്ടുപോയിരിക്കുന്നെ. പക്ഷേ നിങ്ങൾ എല്ലാരും കൂടെ ഗൂഢാലോചന നടത്തി സാഗരേട്ടനെ പെടുത്തി. അത് കണ്ണേട്ടനോട് പറയാനാ വന്നത്.
അവൻ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് സന്തോഷമാടി. ഏത് പെണ്ണിനെ കണ്ടാലും അങ്ങോട്ട് ചായുന്നവനോടൊപ്പം നിനക്കൊരിക്കലും മാനമര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. നീ എന്നെങ്കിലും വഴിയാധാരമാകുന്ന് അവനോടൊപ്പം നീ പോയതറിഞ്ഞപ്പോഴേ ഞങ്ങൾ വിധി എഴുതിയതാ.
എന്നെ വഴിയാധാരമാക്കാനാ അമ്മയുടെ അനന്തരവൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവൻ നോട് നീളെ പെണ്ണ് കെട്ടി നടക്കുന്നൊരുത്തനാ. ആ വകയിൽ അവന് കുട്ടികളുമുണ്ട്. എന്നിട്ട് അവന്റെ പ്രവൃത്തികൾ കണ്ട് നിങ്ങൾ എല്ലാരും കൂടെ ന്യായീകരിച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തുവാണോ?
നീ ഈ കുടുംബത്തെ നാണം കെടുത്തിയ പോലെ, ഞങ്ങളുടെയൊക്കെ മുഖത്ത് കരിവാരി തേച്ച പോലെ ആരും ഇതുവരെ ഇങ്ങനൊരു കൊല്ലാക്കൊല ചെയ്തിട്ടില്ലടി. ഇനി നിന്നെ കാണരുതെന്ന് പോലും ഞങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച നേരത്താ നീ ഇപ്പൊ കേറി വന്നത്.
കണ്ണേട്ടനെ കണ്ടിട്ട് ഞാൻ അങ്ങ് പൊക്കോളാന്ന് പറഞ്ഞല്ലോ. എനിക്ക് കണ്ണേട്ടനെ കാണണം.
അതെ, കണ്ണനെ കാണണമെങ്കിൽ അവൻ എട്ടൊമ്പത് മണിയാകുമ്പോ ഫൈനാൻസേഴ്സിലേക്ക് വരും. അവിടെ പോയി കണ്ടാ മതി. ഇവിടെ നിനക്ക് പ്രവേശനമില്ല. പോടി.
കണ്ണേട്ടാ, മഞ്ജു വന്നിട്ടുണ്ട്. അവക്ക് എന്തോ കുഴപ്പമുണ്ട്, അത് പറയാനാ വന്നിരിക്കുന്നേ.
അതിനെന്തിനാ അവൾ ഇങ്ങോട്ടേക്ക് ഓടി വന്നേ? അവൾ അവളുടെ തന്നിഷ്ടത്തിന് നടക്കല്ലേ? പിന്നെ ഇവിടെ ഒന്ന് നമ്മളെ കാണേണ്ട കാര്യം എന്താ?
എല്ലാവരും കൂടെ അവളെ ആട്ടിപ്പായിക്കാൻ നോക്കുക. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ അവളെ ഒന്ന് കാണണ്ടേ?
എന്തിനാ കാണുന്നേ?
അവക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലോ കണ്ണേട്ടാ?
അത് ശരി, അപ്പൊ ആ സാഗറിനൊപ്പം ജീവിക്കുന്നവളുടെ വിഷമം മാറ്റാനാണോ താനിപ്പോ ഇവിടെ വന്നേ? അങ്ങനല്ലല്ലോ താൻ നേരത്തെ പറഞ്ഞിരുന്നേ.
എങ്കിലും കാര്യം എന്താണെന്ന് അറിയണ്ടേ കണ്ണേട്ടാ?
അറിയണം. അവള് അമ്മയെ കാണാനാണ് വന്നെങ്കിലോ?
അങ്ങനെ എനിക്ക് തോന്നിയില്ല. കണ്ണേട്ടനെ കാണാൻ തന്നെ അവള് വന്നിരിക്കുന്നെ.
ഇനി സാഗർ അവളെ വലിച്ചെറിഞ്ഞോ? അങ്ങനെയെങ്കിലും അവളെ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല.
എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
മേഘനെ കളഞ്ഞിട്ട് നീ പൈസ വാങ്ങിയിട്ട് പെൺകുട്ടികളെ വളച്ചെടുക്കുന്ന ഒരുത്തനോടൊപ്പം പോയപ്പോ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് നീ മരിച്ചു കഴിഞ്ഞു. എനിക്കിനി ഇങ്ങനൊരു മകളില്ല. ദേ ഇവൻ ഇങ്ങനെ ഒരു പെങ്ങളും. അതുകൊണ്ട് ഇനി ഈ വീടിനകത്തേക്ക് നീ ഒരിക്കലും വരാൻ പാടില്ല.
അത് പറയാൻ അമ്മയ്ക്ക് എന്താ അധികാരം?
എടി.
ഇത് അമ്മയുടെ ഉണ്ണിയേട്ടന്റെ വീടല്ലല്ലോ, കണ്ണേട്ടന്റെ വീടല്ലേ?
ആരുടെ വീടായാലും ശരി, ഇനി നീ ഇവിടേക്ക് വരരുത്. കുടുംബത്തിരിക്കുന്നവരെ മുഴുവൻ നാറ്റിച്ചിട്ട് നീ നീ അവകാശം പറയുന്നോടി. ഇറങ്ങിപ്പോടി. പോവാനല്ലേ പറഞ്ഞത്, പോടി.